ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. ഞാൻ.
ദൈവത്തിനു സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം അന്ത്യകാല ലക്ഷണങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ടല്ലോ. രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ അവിടെ ദുഷ്പ്രവൃത്തിക്കാരുടെ പ്രവൃത്തികളെ കുറിച്ചാണ് പൗലോസ് പല കാര്യങ്ങൾ നിരത്തുന്നത്. ഇതിൽ ഒരു കൂട്ടരാണ് ഉഗ്രൻമാർ അഥവാ മല്ലന്മാർ എന്ന ആ വർഗം. വാസ്തവത്തിൽ ലോകത്തിന്റെ ഉത്ഭവം മുതൽ ഇവയിൽ മിക്കവരും മനുഷ്യരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നതാണ് ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം ആറിന്റെ നാലിൽ അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാർ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെട്ടിരിക്കുന്നു. അതിന് നെഫിലീം എന്ന ഒരു എബ്രായ പദമാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതിന്റെ അർത്ഥം സ്വന്തം ശക്തി ഉപയോഗിച്ച് മറ്റുള്ളവരെ ഭയപ്പെടുത്തി ഭരിക്കുന്നവൻ, ഏകാധിപതി എന്നെല്ലാമാണ് അതിന്റെ അർത്ഥം. സംഖ്യാപുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നിൽ മോശ കനാൻ ദേശം ഒറ്റുനോക്കുവാൻ അയച്ച ജനത്തിൽ ചിലര് മടങ്ങി വന്ന് പറയുന്നത്, ഞങ്ങൾ അവിടെ കണ്ട ജനം ഒക്കെയും അതികായന്മാർ, അവിടെ ഞങ്ങൾ മല്ലന്മാരുടെ സന്തതികളായ അനാക്യ മല്ലന്മാരെയും കണ്ടു എന്ന് വന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഭൂമിയുടെ ഉൽപ്പത്തി മുതൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ചില മല്ലന്മാരുടെ ശക്തികൾ, അതിൽ ഉൽപ്പത്തി പുസ്തകത്തിലെ ആ മല്ലന്മാരെ കുറിച്ച് പല കാര്യങ്ങൾ അവിടെ നിർവചനമുണ്ട്. അങ്ങോട്ട് ഇപ്പോൾ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ദുഷ്ടനായവൻ പിശാച് മനുഷ്യനിൽ ആവസിച്ച് അവൻ ചെയ്യിപ്പിക്കുന്ന ചില പ്രവൃത്തികളാണ് എക്കാലത്തും നമുക്ക് ഇങ്ങനെയുള്ള ജനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആ കാശ്മീരിന്റെ പ്രദേശത്ത് നടന്നതായ ആ വലിയ കൊലപാതകം.
മനുഷ്യന്റെ കരളലിയിപ്പിക്കുന്ന ആ രക്തപ്പുഴ. വിവാഹം കഴിഞ്ഞ് ആറു ദിവസം പോലും ആയിട്ടില്ല ഒരു സ്ത്രീയുടെ ഭർത്താവിനെ നിർദാക്ഷിണ്യം കൊല്ലുവാനായിട്ട്, ആ യൗവനക്കാരനെ കൊല്ലുവാനായിട്ട് ഇടയായിത്തു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച്, ഭാര്യയുടെ മുമ്പിൽ വെച്ച് പല പുരുഷന്മാരെ കൊല്ലുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇത് ഇതൊക്കെ ആർക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും? അവിടെയൊക്കെ അവരിൽ വസിച്ചിരുന്നതാകുന്ന ചില തീവ്രവാദ സ്വഭാവങ്ങൾ, പലപ്പോഴും ചിലരതിനെയൊക്കെ വർഗീയതയാക്കി എടുക്കുവാനായിട്ട് നോക്കുന്നുണ്ട്. എന്നാൽ അവിടെയൊന്നും ഒരു വർഗീയതയുമില്ലായിരുന്നു. കാരണം അവരുടെ ഇടയിൽപ്പെട്ട ഒരു കുതിരക്കാരനെ പോലും അവൻ ആ തോക്ക് പിടിച്ച് പറിക്കുവാനായിട്ട് നോക്കുമ്പോൾ നിർദാക്ഷിണ്യം അവനെയും വെടിവെച്ച് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില പൈശാചിക ശക്തികൾ ഇങ്ങനെയുള്ള വ്യക്തികളിൽ കുടികൊണ്ടിട്ടാണ് ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇവിടെ കേരളത്തിൽ ഒരു ആസാംകാരൻ ഒരു ഭവനത്തിൽ കടന്നു ചെന്ന് ആ ഭവനത്തിലെ ഗ്രഹനാഥനെയും ആ ഗ്രഹനാഥയെയും നിർദാക്ഷിണ്യം കോടാലിക്ക് അടിച്ച് കൊന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഓർക്കുക, ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ, അഥവാ യഥാർത്ഥമായിട്ട് ദൈവത്തെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാതെ പിശാചിന് അവന് സ്ഥാനം കൊടുത്തുകൊണ്ട് ആ പൈശാചിക പ്രവൃത്തിയിൽ മുന്നേറുമ്പോൾ അനേകരെ ദുഷ്ടൻ ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. പുതിയ നിയമത്തിലും ആ അങ്ങനെയുള്ളതാകുന്ന ആ ഉഗ്രന്മാരെ കുറിച്ച് പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്. അത് പുതിയ നിയമത്തിൽ വരുമ്പോൾ സഭയ്ക്കകത്ത് വരെയുള്ള മല്ലന്മാരെ അവിടെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് ഒരു വല്ലാത്ത കാലഘട്ടത്തിലൂടെ ലോകം മുൻപോട്ട് പോകുകയാണ്. ഇവിടെ ഒരു വിധത്തിലും ആർക്കും ആരെയും നിയന്ത്രിപ്പാൻ കഴിയാതെ പോകുന്ന അനുഭവങ്ങൾ നാം കണ്ടു തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥമായി സത്യദൈവത്തിലേക്ക് തിരിഞ്ഞല്ലാതെ ഈ ഭൂമിക്ക് സമാധാനം കിട്ടുകയില്ല. ഇപ്പോൾ തന്നെ പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ കൊമ്പുകോർക്കുകയാണ്. എവിടെ ചെന്ന് അവസാനിക്കും എന്നൊന്നും നമുക്ക് പറയുവാനായിട്ട് സാധ്യമല്ല. ഈ കാലഘട്ടത്തിൽ ലോകസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുവാനായിട്ടുള്ളത്. അവിടെ ജാതിയില്ല, മതമില്ല. പ്രത്യേകിച്ച് നാം ജീവിക്കുന്നത് ഏകോദര സഹോദരങ്ങളെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. എന്നാൽ അതിന്റെ നടുവിൽ പിശാച് പല തന്ത്രങ്ങൾ കാണിച്ചുകൊണ്ട് അവൻ ആ സമാധാനം കെടുത്തിക്കളയുവാനായി നോക്കുമ്പോൾ പ്രിയമുള്ളവരെ, സമാധാനത്തിനായി പ്രാർത്ഥിക്കാം. യഥാർത്ഥമായി ഒരു ദൈവിക വിടുതൽ ലോകത്താകമാനം നടക്കുവാനായി നമുക്ക് കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് അതിനായി ജനത്തെ ഒരുക്കുമാറാകട്ടെ. ആമേൻ.
ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ വഷളായി നടക്കും ജനം ദൈവമാരെന്നറിയുന്നില്ല. അകൃത്യഭാരം ചുമക്കും ജനം ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ വഷളായി നടക്കും ജനം ദൈവമാരെന്നറിയുന്നില്ല. കാള തൻ്റെ ഉടയവനെ, കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. കാള തൻ്റെ ഉടയവനെ, കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. ആകാശത്തിൻ പേരും.